ഈ ഒരു പ്രോഗ്രാം പെരുവള്ളൂരിൻ്റെ ചരിത്രത്തിൽ തന്നെ മുസ്ലിം ലീഗിൻ എന്ന പ്രസ്ഥാനത്തിൻ്റെ വളരെ പ്രൗഢഗംഭീരമായ ഒരു പൊതു സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്താൻ കഴിഞ്ഞാലും അതിനപ്പുറം നിങ്ങളുമായിട്ട് സംവദിക്കാൻ സാധിച്ചത്. എസ്പെഷ്യലി നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ ഒരുപക്ഷെ പ്രവാസ ലോകത്ത് എല്ലാവരും പ്രവാസികളാണ്. നമ്മുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭൂസ്വത്ത് എന്ന് പറയുന്നത് പ്രവാസ ലോകമാണ്. അത്തരത്തിൽ പ്രവാസികളായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ബാവുഖാൻ്റെ അതുപോലെ തന്നെ ഈ ഒരു പൊതുസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി വരാത്ത ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. അപ്പോൾ എന്നോട് ഇവിടെ വന്നപ്പോൾ പറഞ്ഞത് അടുത്ത പാട്ടിന് മുന്നോടിയായിട്ട് എന്തെങ്കിലും ഒരു ശബ്ദം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞിട്ടില്ല ശരിയാവില്ല. നമുക്ക് ചെറിയൊരു മിമിക്രി ചെയ്യട്ടെ, ഇമിറ്റേഷൻ. ഒന്ന് കൈയടിക്കുമോ? മിമിക്രി ഇഷ്ടമുള്ളതൊന്ന് കൈയടിച്ചേ. അയ്യോ, ഓക്കെ. ചെറിയൊരു ശബ്ദം നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. സിനിമാ താരങ്ങളും ഡിഫറെൻറ്റ് ശബ്ദങ്ങളും എല്ലാം നമ്മൾ ഓൾറെഡി കേൾക്കുന്നവരാണ്. എന്നാൽ ഞാൻ കോമഡി ഉത്സവത്തിൻ്റെ ആ ഒരു വലിയ ഫ്ലോറിൽ എനിക്ക് പെർഫോം ചെയ്യാൻ ഭാഗ്യമുണ്ടായ നൂറ്റി അൻപത്തി ഏഴാമത്തെ എപ്പിസോഡിൽ നമ്മുടെ പ്രിയപ്പെട്ട നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ എല്ലാമെല്ലാമായ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ശബ്ദം ഞാൻ ഈ വേദിയിൽ വെച്ച് ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞാപ്പ കെ എം ഷാജി സാഹിബാണ് ഈ വേദിക്ക് അലങ്കാരമായിട്ട് ഉദ്ഘാടന ചടങ്ങ് വളരെ മനോഹരമാക്കിയത്. എന്നാൽ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് നിങ്ങൾക്ക് മുന്നിൽ ഈ വേദിയിൽ ഇവിടെ കുമണ്ണ പൂവത്തൻമാട് എന്നറിയപ്പെടുന്ന പെരുവള്ളൂർ പതിനാലാം വാർഡ് മുസ്ലിം ലീഗിൻ്റെ പൊതുസമ്മേളനത്തിൻ്റെ വേദിയിൽ എത്തിയാൽ അദ്ദേഹം ഉദ്ഘാടന പ്രസംഗം നിർവഹിച്ചാൽ എങ്ങനെ സംസാരിക്കും? ചെറുതായിട്ടൊന്നും ചെയ്യട്ടെ. അദ്ദേഹത്തിൻ്റെ ലൈവ് വോയിസ് ആണ്. കുഞ്ഞാപ്പ, നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് വേണ്ടി ഒരു നല്ലൊരു കയ്യടിയാവാം. ഓൾസോ thank you. അദ്ദേഹമാണ് ഈ വേദിയിലേക്ക് വരാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, ഞാൻ ചില ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കും, അതിനുള്ള മറുപടി അദ്ദേഹം പറയുന്നു എന്ന് തന്നെ വിചാരിക്കാം. ഒരുപക്ഷെ അദ്ദേഹമാണ് വേദിയിൽ എത്തി നിൽക്കുന്നത്. അസ്സലാമു അലൈക്കും, നമസ്കാരം സർ. തീർച്ചയായിട്ടും വളരെ മനോഹരമായൊരു സദസ്സാണ്. അതിനപ്പുറം മലപ്പുറത്തിൻ്റെ ഹൃദയഭാഗം അല്ലെങ്കിൽ കോഴിക്കോടിൻ്റെ ഹൃദയഭാഗം എന്ന് തന്നെ വിശേഷിപ്പിക്കുക. രണ്ട് തലയും ഒരുമിക്കുന്ന വളരെ പ്രകൃതി സുന്ദരമായ നല്ല നാട്. ഈ നാട്ടിൽ പ്രത്യേകിച്ച് പെരുവള്ളൂർ പഞ്ചായത്ത് പതിനാലാം വാർഡ് മുസ്ലിം ലീഗിൻ്റെ പൊതുസമ്മേളന നഗരി ഉദ്ഘാടന വേദി ധന്യമാക്കുവാനെത്തിയ താങ്കൾക്ക് സ്വാഗതം. എന്താണ് ഇവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ ഊർജ്ജസ്വരായ പ്രവർത്തകന്മാരോട്, കുടുംബാംഗങ്ങളോട്, പ്രിയപ്പെട്ടവരോട്, ഇവിടെ സാക്ഷിയാവാനെത്തിയ എല്ലാവരോടും താങ്കൾക്ക് പറയാനുള്ളത്? കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടാണ് ചോദ്യം. അദ്ദേഹത്തിന് ലൈവ് വോയിസാണ്, ശ്രദ്ധിക്കുക. അതിപ്പോൾ
വളരെ നല്ല രീതിയിൽ ഈ ആളുകളുടെ ഒരു സംഘടിച്ചുള്ള ഒരു സംഭവം എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളെ പ്രസ്ഥാനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നല്ലവരായ പ്രവർത്തകന്മാർ, ഞാൻ നേരത്തെ ഇവിടെ വന്നപ്പോൾ ഞാനറിയുന്ന, എന്നെ അറിയും, എന്നെ അറിയുന്നവരൊക്കെ ഇവിടെ ഉണ്ട്. എന്നാലും ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് തളരാതെ മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. ആരൊക്കെ എവിടുന്ന് അമ്പഴിഞ്ഞാൽ അതൊന്നും ഇങ്ങോട്ട് no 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 അങ്ങോട്ട് ഏശൂല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു കാര്യത്തിൽ ചില ആളുകളുടെ തെറ്റായ ഒരു പ്രവണതയാണത്. അത് നടക്കാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും പെരുവള്ളൂർ പഞ്ചായത്ത് പതിനാലാം വാർഡ് മുസ്ലിം ലീഗിൻ്റെ ഈ ഒരു പൊതു സമ്മേളന വേദിയിൽ എനിക്ക് ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ നിങ്ങളോട് അതിയായ സന്തോഷം ഞാനിവിടെ അറിയിക്കുകയാണ്. എല്ലാവർക്കും ഈ ഒരു സദസ്സിൽ കൂടി എല്ലാ പ്രിയപ്പെട്ട ഞങ്ങളെ പ്രവർത്തകന്മാരോട് പറയാനുള്ളത്, നാളെ വളർന്നു വരുന്ന പുതിയ തലമുറ നമ്മുടെ പ്രസ്ഥാനത്തെ നോക്കിയിട്ട് നേരിൻ്റെ പാതയിൽ നേരിൻ്റെ ദിശയിൽ നല്ല രീതിയിൽ സഞ്ചരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു നല്ല പ്രസ്ഥാനമാണ്. ഇനിയും വളരെ വളരെ ചെയ്യും, ആർക്കും തകർക്കാൻ കഴിയാത്ത ഒരു പ്രസ്ഥാനമാണ് എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഈ വേദി ഉദ്ഘാടനം ചെയ്യാനായിട്ട് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you. Okay friends, അപ്പോൾ നമുക്ക് കുറേ മിമിക്രി ഇമിറ്റേഷനൊക്കെ ചെയ്യാനുണ്ട്, എന്നാൽ സമയം വളരെ പരിമിതമാണ്. നെക്സ്റ്റ് പാട്ടിലേക്ക് പോകാം. വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുപക്ഷെ മാപ്പിളപ്പാട്ട് എന്നറിയപ്പെടുന്ന നമുക്ക് ഒരുപാട് പാട്ടുകൾ സമ്മാനിച്ച് കടന്നു പോകും. എഴുത്തുകാരായാലും സംഗീതജ്ഞരായാലും ഒപ്പം പാട്ടുകാരായാലും അത്തരത്തിൽ ഒരുപാട് പാട്ടുകാർക്ക് ഈ വേദിയിൽ സന്നിധരായിരിക്കുന്ന സുറുമിയായാലും കൊല്ലം ഷാഫിയായാലും ഞാനുൾപ്പെടെ ഇലവനായിരിക്കും തെൻഹയ്ക്കും മനാഫിനും അങ്ങനെ പൊന്നുവിനും ഒക്കെ ചേർന്ന് മറ്റൊരു കലാകാരൻ ഹമീദ് ഡാവിഡ, പാട്ടുകാരുടെ കൂട്ടുകാരൻ, ഇവർക്കൊക്കെ പാട്ടുകൾ സമ്മാനിച്ച ഒരു അതുല്യ പ്രതിഭയാണ് വേദിയിലേക്ക് വരാൻ പോകുന്നത്. മ്യൂസീഷ്യൻ, അതിനപ്പുറം ഗായകൻ, നിങ്ങൾ കേട്ടറിഞ്ഞ ഒരുപാട് പാട്ടുകൾ അതൊക്കെ അദ്ദേഹം പറയും. നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഈ ഒരു മഹത്തായ വേദിയിലേക്ക് നിങ്ങൾക്ക് വേണ്ടി അടുത്ത ഗാനമായിട്ട് വേദിയിലേക്ക് on the stage Cochin Shameer, നമ്മുടെ സ്വന്തം ഷമീർ ഖാ. ഒരു കൈയടി സമ്മാനിച്ച എല്ലാവരും.
ഹലോ ഹലോ ഹലോ, നിങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ കണ്ണ് നനഞ്ഞ് കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബ് പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ, നോവുന്നല്ല ഉള്ളം നീറുന്നു, തേങ്ങുന്നല്ല എൻ്റെ കൽവും കരയുന്നു, തേങ്ങുന്നല്ല എൻ്റെ കൽവും കരയുന്നു. അങ്ങനെ കുറച്ച് പാട്ടുകൾ കൊല്ലം ഷാഫി എന്ന കലാകാരനും താജുദ്ദീനും ഷെരീഫും ഷഫീർ ഇപ്പം അടുത്ത് പാടിയ മലബാർ കല്യാണം എന്ന് പറയുന്ന ഒരു പത്തഞ്ഞൂറ് പാട്ടുകൾക്ക് സംഗീത സംവിധാനം നിർവഹിക്കാൻ പറ്റി. ഇൻഷാ അല്ലാഹ് നമ്മളെ പരിപാടിയിലേക്ക് കിടക്കാം. നിങ്ങളെല്ലാം കൈയടിക്കണം. നിങ്ങളെ കൈയടിയാണ് ഓരോരോ കലാകാരന്മാരുടെ പ്രോത്സാഹനം. പ്ലീസ്. മിസ്റിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. മിസ്റിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. ഇശിക്കടലിന്റെ മോസപ്പോട്ടി മറിഞ്ഞല്ലോ, ഇമ്പക്കനിയൂസ് നബിയിൽ നിറഞ്ഞല്ലോ. മിസ്റിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. കുസുമത്തൻ പൂവിനെ തേടും വണ്ടായി സുലൈഖയും കൂടി പുണരുവാൻ തക്കം പാർത്ത് സുമുഖിയും. കുസുമത്തൻ പൂവിനെ തേടും വണ്ടായി സുലൈഖയും കൂടി പുണരുവാൻ തക്കം പാർത്ത് സുമുഖിയും. ഇശലിന്റെ രാപ്പകൽ നൃത്തമാടി മയിൽ പോലെ കൃത്തില്ല നൂരാഗ രാഗം പാടി കുയിൽ പോലെ. മിസ്റിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി.
യേശി പിടിച്ചു സുലൈഖ മോഹിച്ച പൂമാനേ, കേളിൽ കൈത്താട്ടി നബിയും മോടി മറിന്നാനേ. യേശി പിടിച്ചു സുലൈഖ മോഹിച്ച പൂമാനേ, കേളിൽ കൈത്താട്ടി നബിയും മോടി മറിന്താനേ. പാശത്തിൽ പിൻവേഗമിച്ച് കൂപ്പായം കീറിയേ, പിരിശിൽ സുലൈഖയിൽ മോഹഭംഗം കയറിയേ. മിസ്രിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി തിളങ്ങും സീനത്തൊളി രാജാത്തി. യേശി പിടിച്ചു സുലൈഖ മോഹിച്ച പൂമാനേ, കേളിൽ കൈത്താട്ടി നബിയും മോടി മറിന്നാനേ. യേശി പിടിച്ചു സുലൈഖ മോഹിച്ച പൂമാനേ, കേളിൽ കൈത്താട്ടി നബിയും മോടി മറിന്താനേ. പാശത്തിൽ പിൻവേഗമിച്ച് കൂപ്പായം കീറിയേ, പിരിശിൽ സുലൈഖയിൽ മോഹഭംഗം കയറിയേ. മിസ്രിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി തിളങ്ങും സീന തൊളി രാജാത്തി. മിസ്രിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി തിളങ്ങും സീന തൊളി രാജാത്തി. Thank you.